പാക്കിസ്ഥാനെ പരസ്യമായി പിന്തുണ അറിയിച്ചിരിക്കുകയാണ് ചൈന. പാകിസ്ഥാൻ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി മുഹമ്മദ് ഇഷാഖ് ധാറുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഫോണിൽ ചർച്ചകൾ നടത്തി. സ്ഥിതിഗതികൾ ചൈന നിരീക്ഷിക്കുകയാണെന്നും പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുന്ന സ്വതന്ത്ര അന്വേഷണത്തെ പിന്തുണയ്ക്കുന്നതായും ചൈന അറിയിക്കുന്നു. ചൈനയുടെ മികച്ച സുഹൃത്തായ പാകിസ്ഥാന്റെ സാഹചര്യം മനസ്സിലാക്കി പൂർണ്ണ പിന്തുണ ഉറപ്പാക്കുമെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി പറഞ്ഞു. UN സുരക്ഷാ കൗൺസിലിൽ പെഹൽഗാം ആക്രമണത്തിനെതിരായ പ്രമേയത്തെ ലഘൂകരിക്കാൻ ചൈന പാകിസ്ഥാന് പിന്തുണ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൈനയുടെ പുതിയ നീക്കം. ഐസൺ ജോസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഐസൺ, പാകിസ്ഥാന് അനുകൂലമായി ഈ പ്രശ്നത്തെ, ഈ ഭീകരാക്രമണത്തെയും തുടർന്നുണ്ടാകുന്ന അന്വേഷണത്തെയും ഒക്കെ മാറ്റാനുള്ള ഒരു ശ്രമമാണ് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് വ്യക്തമാണ്. ലോകരാഷ്ട്രങ്ങൾ ഒന്നാകെ ഭാരതത്തിന് പിന്തുണ അറിയിക്കുകയും ഈ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ചെയ്ത സാഹചര്യം കൂടി മുന്നിലുണ്ട് എന്ന് ഓർക്കണം. എന്താണ് ചൈനയുടെ നീക്കം?
india പാക് വിഷയത്തിൽ ചൈന എടുക്കുന്ന നിലപാട്, ചൈന എടുക്കുന്ന ആനുകൂല്യം നിറഞ്ഞ നിലപാട് തീർച്ചയായും പാകിസ്ഥാനോടൊപ്പം തന്നെയായിരുന്നു. ഇത് കാലങ്ങളായി തുടരുന്നതാണ്, വർഷങ്ങളായി തുടരുന്ന ഒരു നിലപാടാണ്. അത് ചില സാമ്പത്തിക നേട്ടങ്ങളുടെയും ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങളുടെയും ചില ലക്ഷ്യങ്ങൾ ചൈനയ്ക്കുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയത്തിൽ 26 പേരുടെ ജീവനെടുത്ത അതീവ ഗൗരവമേറിയ ഒരു ഭീകരാക്രമണത്തിന്റെ വിഷയത്തിലും അതേ നിലപാട് ചൈന തുടരുന്നതാണ് ഏറെ വിമർശനങ്ങൾ വിളിച്ചു വരുത്തുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇന്നലെ വാർത്തകളിലെല്ലാം തന്നെ ഇടം പിടിച്ച അതീവ ഗൗരവമേറിയ ഒരു വിഷയം, അതായത് ഈ വിഷയത്തിൽ UN security council Pahalgam ആക്രമണത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു. ആ പ്രമേയത്തിന്റെ ഏകകണ്ഠേന പാസാക്കേണ്ട പ്രമേയമായതുകൊണ്ട് തന്നെ ആ പ്രമേയത്തിൽ ചില തിരുത്തലുകൾ വരുത്താൻ ചൈന പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്നതാണ്, പുൽവാമ ആക്രമണം നടന്ന സമയത്ത് ഇതേ തരത്തിലുള്ള ഒരു പ്രമേയത്തിൽ india സർക്കാരിനോടൊപ്പം ഭാരത സർക്കാരിനോടൊപ്പം എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കണം, അംഗങ്ങളെല്ലാം ചേർന്ന് പ്രവർത്തിക്കണമെന്ന് UN security കൗൺസിലിൽ ഒരു പ്രമേയം വന്നിരുന്നു. അതിൽ കൃത്യമായി ഭാരത സർക്കാർ എന്ന് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ അത് ബന്ധപ്പെട്ട അധികാരികളുമായി എന്ന് തിരുത്താൻ പാകിസ്ഥാൻ സാധിച്ചു. കാരണം ഭാരതം ഇത്തരത്തിലൊരു കൃത്യമായ ഇടപെടൽ നടത്തുകയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കാനൊരു വഴിയൊരുങ്ങും എന്നൊരു ഭയമായിരുന്നു പാകിസ്ഥാനെ ഇക്കാര്യത്തിനെ പ്രേരിപ്പിക്കുകയും ചൈനയുടെ പിന്തുണയോടെ അത് നടപ്പാക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വാങ്ങിയും അതുപോലെ തന്നെ മുഹമ്മദ് ഇഷ്താഖ് ധാറുമായുള്ള കൂടിക്കാഴ്ച, ടെലിഫോണിലെ സംഭാഷണങ്ങൾ നടന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ടെലിഫോൺ സംഭാഷണത്തിൽ വളരെ കൃത്യമായി പരാമർശിക്കപ്പെട്ട വിഷയങ്ങൾ പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുന്ന ഈ ആക്രമണത്തെ പാകിസ്ഥാൻ ഇതുവരെ അപലപിച്ചിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ അന്വേഷണം, സംയുക്ത അന്വേഷണം ആകാമെന്നൊരു നിലപാടാണ് പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. അതേ നിലപാടിനെ അനുകൂലിക്കുകയാണ് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള നീക്കം. ഇത്തരത്തിൽ ഈ കാര്യത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കാമെന്ന് വാങ്ങി ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയോട് അറിയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ നീക്കങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പാകിസ്ഥാന്റെ സൈനിക ക്ഷമിക്കണം, പാകിസ്ഥാനെതിരായ ഭാരതത്തിന്റെ നീക്കങ്ങളിലെല്ലാം തന്നെ പാകിസ്ഥാന് പിന്തുണ നൽകുക എന്ന ഉറച്ച നിലപാടാണ് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് നദീജല കരാറിന്റെ വിഷയത്തിലും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. മറ്റൊരു സുപ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, ഭാരതവും ചൈനയുമായുള്ള അതിർത്തി പ്രശ്നത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ ചൈന തയ്യാറായിരുന്നു. ചൈന തയ്യാറായതിനു ശേഷം അതിർത്തിയിലെ സേനാ പിന്മാറ്റം പിൻവലിക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്താൻ ചൈന തയ്യാറാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഇതുപോലൊരു സമാന പ്രശ്നം നിലനിൽക്കുന്ന മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തിയിൽ സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിന് പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരു നീക്കം ചൈന നടത്തുന്നത്. തങ്ങളുടെ ഭാഗം സുരക്ഷിതമാക്കുകയും എന്നാൽ പാകിസ്ഥാനുമായുള്ള ഭാരതത്തിന്റെ പ്രശ്നം സങ്കീർണമാക്കുകയും ചെയ്യുക എന്ന ഒരു ഗൂഢലക്ഷ്യം ചൈനയ്ക്ക് ഈ വിഷയത്തിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ആ ഇരട്ടത്താപ്പ് ചൈനയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ഐസൺ, ഭാരതം ശക്തമായി അപലപിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ഭാരതം ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ അറിയിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ് ചൈനയുടെ ഇത്തരത്തിലുള്ള പിന്തുണ. നമുക്കറിയാവുന്നതാണ് ചൈന സൗഹൃദ രാജ്യമാണ്. ചൈനയുടെ നിക്ഷേപങ്ങൾ വൻതോതിൽ നടത്താൻ ഇരിക്കുന്ന ഒരു പ്രദേശമാണ് പാകിസ്ഥാൻ എന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിക്ഷേപങ്ങൾ നടത്തിയൊരു ഇടം കൂടിയാണ് പാകിസ്ഥാൻ എന്നതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അനുകൂല നിലപാടുകൾ സ്വാഭാവികമായും ചൈന സ്വീകരിക്കുന്നതിൽ വലിയ തെറ്റ് പറയാനാകില്ല എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും ഇത്രയും നീചമായ ഒരു പ്രവൃത്തിയുടെ കാര്യത്തിൽ അതേ രീതിയിലുള്ള ഒരു പിന്തുണ നൽകുന്ന ആ പ്രശ്നത്തെയാണ് അതിശക്തമായി ഭാരതവും അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ എതിർപ്പ് ഉയരുന്നത്. അതായത് 20 ജീവനെടുത്ത ഒരു സംഭവം, മനുഷ്യജീവനെ തൊട്ടുള്ള അക്രമം നടത്തിയതിന് പിന്തുണ നൽകിയ ഒരു പശ്ചാത്തലമൊരുക്കിയത് തീർച്ചയായും മാനുഷിക വിരുദ്ധമായ ഒരു നീക്കമാണ്. ആ നീക്കത്തിനെതിരെ പോലും ചൈന പാകിസ്ഥാൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നിടത്താണ് വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയരുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലുള്ള ഡിപ്ലോമാറ്റിക് തന്ത്രങ്ങളുടെ ഭാഗമായി പല ഇടപെടലുകളും ചൈന നടത്തുമ്പോൾ അത് പാകിസ്ഥാൻ അനുകൂലമാകുന്നുണ്ട്. അതിൽ എതിർപ്പുകളുണ്ട്, ഭാരതത്തിനെ കൃത്യമായ എതിർപ്പുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത് കേവലം ഒരു ഡിപ്ലോമാറ്റിക് വിഷയം അല്ലെങ്കിൽ ഒരു നയതന്ത്ര വിഷയം എന്നത് നിലയിൽ നിൽക്കുന്ന ഒരു വിഷയമാണ് എങ്കിൽ കൂടി നിലവിലെ സാഹചര്യങ്ങളിൽ അതീവ ഗൗരവമേറിയ ഒരു വിഷയത്തിൽ ചൈന പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന നിലപാടാണ്. മാത്രമല്ല, പ്രധാനമായും എടുത്തു പറയേണ്ടത് ചൈനയും ഭാരതവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കങ്ങൾക്ക് ചൈന തയ്യാറാകുകയും അതേസമയം പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ സങ്കീർണമായി നിലനിർത്താൻ ചൈന അതിന് പിന്തുണ നൽകുകയും അല്ലെങ്കിൽ പാകിസ്ഥാന് പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പിന്റെ നയമാണ് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതാണ് ഗൗരവമേറിയൊരു വിഷയമായി പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നത്. വീണ.
ഓക്കെ, ശരി ഐസൺ.